ഇഷ്ടക്കാരുടെ ലിസ്റ്റുമായി ഡൽഹിയിൽ എത്തിയ KPCC പ്രസിഡന്റിന്റെയും സതീഷിന്റെയും നിർദ്ദേശങ്ങളെ തള്ളുന്നതിന് കേന്ദ്ര നേതൃത്വം തയ്യാറായത്. എല്ലാ മുതിർന്ന നേതാക്കളുമായും ചർച്ച നടത്തി അവരുടെ കൂടെ സമ്മതത്തിലുള്ള പൂർണ്ണ ലിസ്റ്റ് ഭാരവാഹികളുടെ കാര്യത്തിൽ തയ്യാറാക്കുവാൻ നിർദ്ദേശിച്ചുകൊണ്ട് കോൺഗ്രസ് ഹൈക്കമാൻഡ് സതീഷിനെയും സംഘത്തെയും മടക്കി അയച്ചു. തൃശൂരിൽ നടന്ന MA John സ്മാരക പുരസ്കാര ചടങ്ങിൽ വെച്ചാണ് കെ മുരളീധരൻ പ്രതിപക്ഷ നേതാവ് സതീഷിനെ വലിയ തോതിൽ പുകഴ്ത്തി സംസാരിച്ചത്. എന്നാൽ സ്റ്റേജിൽ ഈ പ്രസംഗം നടത്തിയ മുരളീധരൻ പുറത്തിറങ്ങിയ ശേഷം മുതിർന്ന കേരള നേതാക്കളുമായി ചേർന്നുകൊണ്ടുള്ള പുനഃസംഘടനാ കാര്യങ്ങൾ ചർച്ച ചെയ്തുവെന്നും സതീഷിനെ അങ്ങനെ ഏകപക്ഷീയമായി തീരുമാനം എടുക്കുന്നതിന് അനുവദിക്കാൻ പാടില്ല എന്ന് അഭിപ്രായപ്പെട്ടു എന്നുമാണ് അറിയാൻ കഴിയുന്നത്. ഏതായാലും കോൺഗ്രസിലെ മുതിർന്ന നേതാക്കളുടെ പട്ടികയിലുള്ള ലീഡർ കരുണാകരന്റെ മകൻ കെ മുരളീധരൻ സതീഷിനെ ഒരു കാര്യവുമില്ലാതെ പുകഴ്ത്തില്ല എന്നത് വാസ്തവമാണ്. ചതിയൻ ചന്തുവിന്റെ സ്വഭാവമാണ് മുരളീധരന്റെ പുകഴ്ത്തുപാട്ടിലുള്ളത് എന്ന സൂചനയും മുരളിക്കെതിരെ ആക്ഷേപമായി പറഞ്ഞു കേൾക്കുന്നുണ്ട്.